ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഒത്തിരി മനോഹരമായിട്ട് ഡിസൈൻ ചെയ്ത ഒരു വീടിന്റെ വിശേഷങ്ങളായിട്ടാണ് കേട്ടോ ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത്. ഏകദേശം 2500 സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂമോട് കൂടി വളരെ മനോഹരമായിട്ട് ഇന്റീരിയറും എക്സ്റ്റീരിയറും ഒക്കെ ചെയ്ത നമ്മുടെ ഈ ഒരു വീട് വന്നിട്ട് മലപ്പുറം ജില്ലയിലെ എടപ്പാൾ മാങ്ങാട്ടൂരുള്ള ഷാക്കിർ മുഹജിസ ദമ്പതികളുടെ വീടാണ് കേട്ടോ. വീടിന്റെ കൂടുതൽ വിശേഷങ്ങളൊക്കെ അറിയണ്ടേ? അതിന് മുന്നായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Welcome back to Haizam vlog.
വീടിന്റെ എക്സ്റ്റീരിയറിലോട്ട് വരുമ്പോൾ ഒരുപാട് മൾട്ടി കളേഴ്സ് ഒന്നും കൊടുക്കാതെ സിമ്പിളായിട്ട് ഒരേ കളറിൽ നല്ല സ്റ്റാൻഡേർഡ് ലുക്കിലാണ് കേട്ടോ എക്സ്റ്റീരിയർ ഇവിടെ ചെയ്തിട്ടുള്ളത്. വീടിന്റെ അകവും പുറവും മൊത്തത്തിൽ ഒരു ഓഫ് വൈറ്റ് ആൻഡ് വുഡൻ തീമിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. വീടിന്റെ ഫ്രണ്ടിലായിട്ട് അത്യാവശ്യം മുറ്റൊക്കെ വരുന്നുണ്ട്, ലാൻഡ്സ്കേപ്പിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്. വീടിന്റെ സൈഡിൽ നിന്നും ഫ്രണ്ടിൽ നിന്നൊക്കെ വ്യൂ കിട്ടുന്ന തരത്തിലാണ് കേട്ടോ എക്സ്റ്റീരിയർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഓപ്പൺ സിറ്റ് ഔട്ട് ആയിട്ടാണ് വരുന്നത്. സിറ്റ് ഔട്ടിന് മുകളിലായിട്ട് ഇതുപോലെ GIL railing ഒക്കെ കൊടുത്തിട്ടുണ്ട്. സിറ്റ് ഔട്ടിനോട് ചേർന്ന് തന്നെ ഈ ജാലി ബ്ലോക്സ് കൊടുത്തിട്ടുള്ള ഭാഗം കോട്ടിയാടിന്റെ ഏരിയ ആണ് കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു ഭാഗം മൊത്തത്തിൽ ഇതുപോലെ പ്ലാന്റ്സ് ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
അപ്പൊ ഇനി നമുക്ക് നമ്മുടെ സിറ്റ് ഔട്ടിലെ വിശേഷങ്ങൾ നോക്കല്ലേ. സിറ്റ് ഔട്ടിലേക്ക് കയറാനായിട്ട് ഫ്രണ്ടിൽ നീളത്തിൽ വലിയൊരു സ്റ്റെപ്പ് കൊടുത്തിട്ടുണ്ട്. ആ സ്റ്റെപ്പിലായിട്ട് തന്നെ ഒരു കുഞ്ഞു സ്റ്റെപ്പും വരുന്നുണ്ട്. ഇവിടെ നമ്മുടെ സ്റ്റെപ്പിലും സിറ്റ് ഔട്ടിന്റെ ബോർഡറിലൊക്കെ ആയിട്ട് ലപ്പോത്ര ഗ്രാനൈറ്റ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്.
സിറ്റ് ഔട്ടിന്റെ ഈ ഒരു സൈഡ് ഭാഗത്തായിട്ട് നോക്കുകയാണെങ്കിലും ഇതുപോലെ നല്ല ഭംഗിയിൽ തന്നെ പ്ലാന്റ്സ് ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ.
സിമ്പിൾ ആയിട്ടാണ് നമ്മുടെ ഈ ഒരു സിറ്റ് ഔട്ട് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഇരിക്കാനായിട്ട് രണ്ട് വുഡിന്റെ ചെയർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഏകദേശം ഈ ഒരു ചെയറിന് 4500 രൂപയാണ് ആയിട്ടുള്ളത്. ഇവിടെ ബാക്ക് വോളിലായിട്ട് നോക്കുകയാണെങ്കിൽ രണ്ട് സിംഗിൾ വിൻഡോസ് വരുന്നുണ്ട്. കൂടാതെ ഈ ഒരു വോളിലായിട്ട് ഒരു ബ്യൂട്ടിഫുൾ വോൾ ലൈറ്റും കൊടുത്തിട്ടുണ്ട്.
സീലിംഗിലായിട്ട് ഇതുപോലെ സിലിണ്ടർ ലൈറ്റ്സും കൂടാതെ പ്രൊഫൈൽ ലൈറ്റൊക്കെ കൊടുത്തിട്ട് അടിപൊളിയായിട്ട് തന്നെയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്.
അപ്പൊ നമുക്കിനി നമ്മുടെ മെയിൻ ഡോറ് നോക്കില്ലേ, കാൽ മുക്കാല് വരുന്ന വുഡിന്റെ ഡബിൾ ഡോർ ആണ് വരുന്നത്. തേക്കിന്റെ വുഡിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് രണ്ട് സ്റ്റീലിന്റെ ഹാൻഡിൽസ് കൊടുത്തിട്ടുണ്ട്. കൂടാതെ നമ്മുടെ ഡോറിന് മുകളിലായിട്ട് നോക്കുകയാണെങ്കിൽ ഒരു അറബിക് കാലിഗ്രാഫി ഡിസൈനും വരുന്നുണ്ട്.
അപ്പൊ ഉള്ളിലെ വിശേഷങ്ങളൊക്കെ നോക്കല്ലേ.
അകത്തേക്ക് നമ്മൾ കയറി വരുമ്പോൾ തന്നെ എൻ്റെ വലതുവശത്തായിട്ടാണ് ഇവിടുത്തെ ലിവിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. വളരെ മനോഹരമായിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇവിടെ എൽ ഷേപ്പിലായിട്ട് തന്നെ സോഫ സീറ്റർ കൊടുത്തിട്ടുണ്ട്. ഏകദേശം 45,000 രൂപയാണ് ഈ ഒരു സീറ്ററിനായിട്ടുള്ളത്. ബാക്ക് വോളിലായിട്ട് രണ്ട് സിംഗിൾ വിൻഡോയും ഈ ഒരു ഭാഗത്ത് നോക്കുകയാണെങ്കിൽ വലിയൊരു വിൻഡോയും വരുന്നുണ്ട്. റോമൻ ബ്ലൈൻഡ്സ് ആണ് കേട്ടോ കർട്ടൻസ് കൊടുത്തിട്ടുള്ളത്. കൂടാതെ നമ്മുടെ സോഫേന്റെ നടുക്കായിട്ട് നോക്കുകയാണെങ്കിൽ ഒരു കാർപ്പറ്റ് കൊടുത്തിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് തന്നെ ഒരു ടീ ടേബിളും കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കളർ തീമൊക്കെ വന്നിട്ട് നല്ല അടിപൊളിയായിട്ടുണ്ട് അല്ലേ. ഇനി നമ്മുടെ സോഫയുടെ നേരെ ഓപ്പോസിറ്റ് വാളിലോട്ട് വരികയാണെങ്കിൽ ഇവിടാണ് TV unit ഒരുക്കിയിട്ടുള്ളത്. വളരെ സിമ്പിൾ ആയിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇവിടെ സൈഡിലായിട്ട് നോക്കുകയാണെങ്കിൽ ഇതുപോലെ വുഡൻ ലൂവേഴ്സ് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. കൂടാതെ മുകളിലായിട്ട് നമുക്ക് ഷോക്കേസിംഗ് ഒക്കെ ചെയ്യാൻ പറ്റുന്ന രീതിക്ക് ഇതുപോലെ ഒരു സ്റ്റാൻഡ് കൊടുത്ത് അതിനുള്ളിലൊക്കെ ആയിട്ട് ലൈറ്റ്സ് വരുന്നുണ്ട് കേട്ടോ.
ആ വോളിൽ TV set ചെയ്യാൻ വേണ്ടി പ്രത്യേകിച്ച് പാനലൊന്നും കൊടുത്തിട്ടില്ല കേട്ടോ. താഴെയായിട്ട് ഇതുപോലെ നല്ല ഭംഗിയിൽ തന്നെ ഡ്രോയറും വരുന്നുണ്ട്. കയറി വരുമ്പോഴേ നല്ല അട്രാക്ഷൻ തോന്നുന്ന തരത്തിൽ തന്നെ സീലിംഗിൽ നല്ല ഭംഗിയിലൊരു ഡിസൈനും ഹാങ്ങിങ് ലൈറ്റും ഒക്കെ വരുന്നുണ്ട് കേട്ടോ.
ഇനി നമ്മൾ നമ്മുടെ ലിവിങ്ങിൽ നിന്ന് ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ എൻട്രൻസിലായിട്ട് പാനലൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ശേഷം നമ്മൾ ഇങ്ങോട്ട് വന്നാൽ ഇവിടെ ഈ ഒരു ഭാഗത്തായിട്ടാണ് ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. ആ ഒരു ഭാഗത്ത് തന്നെ നോക്കുകയാണെങ്കിൽ ഒരു കോട്ടിയാട് സെറ്റപ്പ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അതൊക്കെ അവിടെ നിൽക്കട്ടെ. കൂടാതെ നമ്മൾ ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഇവിടെ ജസ്റ്റ് ഒരു സീറ്റിങ്ങിനായിട്ടൊരു സോഫയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ടോട്ടൽ 4 ബെഡ്റൂമാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. താഴെ 2 ബെഡ്റൂമും മുകളിലായിട്ട് 2 ബെഡ്റൂമും. അതിൽ 2 ബെഡ്റൂംസ് ഇതാ ഈ ഒരു 2 ഭാഗത്തായിട്ടാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. കൂടാതെ ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മുടെ കിച്ചണും കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇവിടെ ഫ്ലോർ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ സ്ക്വയർ ഫീറ്റിന് ഏകദേശം 120 രൂപ വരുന്ന മാർബിൾ ആണ് കേട്ടോ വിരിച്ചിട്ടുള്ളത്. അപ്പൊ നമുക്കിനി നമ്മുടെ ഡൈനിങ് ഏരിയ ഒക്കെ നോക്കില്ലേ, ഇവിടെ 8 പേർക്ക് ഇരിക്കാൻ കഴിയുന്ന തരത്തിൽ അത്യാവശ്യം വലിയൊരു ടേബിൾ ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഇവിടെ ടോപ്പിലായിട്ട് മാർബിൾ ആണ് വരുന്നത്. ഏകദേശം ഈ ഒരു ടേബിളിന് 40,000 രൂപയാണ് കേട്ടോ ആയിട്ടുള്ളത്. ഇനി നമ്മൾ ചെയർ വന്നിട്ട് നോക്കുകയാണെങ്കിൽ കുഷ്യൻ വരുന്ന ചെയറാണ്. ഏകദേശം ഈ ഒരു ഒറ്റ ചെയറിന് 6,800 വരുന്നുണ്ട് കേട്ടോ.
സീലിംഗിലായിട്ട് ഇതുപോലെ വുഡൻ വൈറ്റ് തീമിൽ ഡിസൈൻ കൊടുത്തിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ട് ഒരു ഹാങ്ങിങ് ലൈറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്.
അപ്പൊ നമ്മുടെ ഡൈനിങ്ങിൽ നിന്ന് ഈ ഒരു ഭാഗത്തേക്കായിട്ടാണ് ഒരു കുഞ്ഞു കോട്ടിയാട് കൊടുത്തിട്ടുള്ളത്. ഇവിടെ എൻട്രൻസിലായിട്ടും ഇതുപോലെ പാനലൊക്കെ ചെയ്തിട്ടുണ്ട്. കൂടാതെ നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് വരാണെങ്കിൽ ഇവിടെ ജസ്റ്റ് ഒരു സ്റ്റെപ്പ് താത്തിയിട്ടാണ് കേട്ടോ ഇത് ചെയ്തിട്ടുള്ളത്. അവിടെ വുഡൻ ടൈപ്പ് ടൈലാണ് കൊടുത്തിട്ടുള്ളത്. കൂടാതെ ഈ ഒരു എഡ്ജിലായിട്ട് പ്രൊഫൈൽ ലൈറ്റ് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇതുപോലെ പ്ലാന്റ്സ് ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കൂടാതെ ഇവിടെ നമുക്ക് ഇതുപോലെ പ്ലാന്റ്സ് ഒക്കെ വെക്കാൻ പറ്റുന്ന രീതിക്ക് കുഞ്ഞു സ്റ്റാൻഡ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് വരികയാണെങ്കിൽ ഇവിടെ മൊത്തത്തിൽ ഇതുപോലെ ഫുൾ കേർട്ടൺ ആണ് കൊടുത്തിട്ടുള്ളത്. Then നമ്മൾ പുറത്തുനിന്ന് കണ്ടിട്ടുണ്ടായിരുന്നില്ല ആ ഒരു ജാലി ബ്ലോക്സ് വരുന്ന ആ ഒരു ഭാഗമാണ് കേട്ടോ ഇത്. അപ്പൊ ഇവിടെ UPVC sliding ഡോറും വരുന്നുണ്ട്. പിന്നെ നമ്മുടെ ഈ ഒരു വീട് മൊത്തത്തിൽ കർട്ടൻ ചെയ്യാൻ ഏകദേശം ഒരു 70,000 രൂപയാണ് കേട്ടോ ആയിട്ടുള്ളത്. ഇവിടുത്തെ ഒരു മെയിൻ ഹൈലൈറ്റിന് അത്യാവശ്യം വലിയൊരു സ്പേസിലാണ് കേട്ടോ ഈ ഒരു ഹോള് വരുന്നത്. അവിടുത്തെ ഒരു മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഈ സീലിംഗിൽ കൊടുത്തിട്ടുള്ള ഈ ഒരു ഡിസൈൻ തന്നെയാണ്. ഇവിടെ ഇപ്പൊ നമ്മുടെ ഈ ഒരു ഏരിയയിലായിട്ടും നല്ല അടിപൊളിയായിട്ടാണ് സീലിംഗ് ചെയ്തിട്ടുള്ളത്. മെയിൻ ഹൈലൈറ്റ് ഈ ഒരു പ്രൊഫൈലായിട്ടും കൂടാതെ കൊടുത്ത ആ ഒരു സ്ട്രിപ്പ് ലൈറ്റ്സ് ഒക്കെ തന്നെയാണ് കേട്ടോ. അതൊന്നും കൂടാതെ തന്നെ LED lights ഒക്കെ വരുന്നുണ്ട്. ഏകദേശം നമ്മുടെ ഈ ഒരു ജിപ്സത്തിന്റെ വർക്കിന് 1.5 ലക്ഷം രൂപയാണ് കേട്ടോ ആയിട്ടുള്ളത്. അപ്പൊ നമ്മുടെ ഈ ഒരു സ്പേസിലായിട്ടും ഇവിടെ ഒരു കുഞ്ഞു സീറ്റർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ ഒരു സീറ്റർ കാണാനായിട്ട്. പിന്നെ നമ്മൾ ഇവിടുത്തെ വാഷ് ഏരിയ കണ്ടില്ലല്ലോ. അപ്പൊ ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇവിടെ സ്റ്റെയർ വരുന്നത്. സ്റ്റെയറിനോട് ചേർന്ന് കുറച്ച് ഹൈഡ് ആയിട്ടാണ് കേട്ടോ നമ്മുടെ വാഷ് ഏരിയ ചെയ്തിട്ടുള്ളത്. ഒരു വുഡൻ തീമിലാണ് അവിടെ ബാക്ക് വോൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അവിടെ നടുക്കായിട്ട് തന്നെ ഒരു സർക്കിൾ മിറർ കൊടുത്തിട്ടുണ്ട്. അതിനെ ഹൈലൈറ്റ് ചെയ്യുന്ന തരത്തിൽ ലൈറ്റ്സ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ.
ഇനി താഴോട്ട് വരുമ്പോൾ അവിടെ നാനോ വൈറ്റ് ആണ് കേട്ടോ വരുന്നത്. അതിലായിട്ട് ബ്ലാക്ക് കളറിലാണ് നമ്മുടെ വാഷ് ബേസിൻ കൊടുത്തിട്ടുള്ളത്. താഴെയായിട്ട് ഇതുപോലെ സ്റ്റോറേജും വരുന്നുണ്ട്.
അപ്പൊ നമുക്കിനി നമ്മുടെ ബെഡ്റൂംസ് കാണില്ലേ. അപ്പൊ രണ്ട് വശത്തായിട്ട് രണ്ട് ബെഡ്റൂംസ് ഉണ്ടല്ലോ. അപ്പൊ അതിന്റെ നടുക്കുള്ള ഈ ഒരു ഷോൾ വന്നിട്ട് ടെക്സ്ചർ പെയിന്റ് ഡിസൈൻ കൊടുത്തിട്ടാട്ടോ ചെയ്തിട്ടുള്ളത്.
അപ്പൊ ഇവിടുത്തെ ആദ്യത്തെ ബെഡ്റൂം നോക്കാം.
ഒരു മിനിമൽ ലുക്കിൽ എന്നാൽ ഒത്തിരി ഭംഗിയായിട്ടാണ് ഇവിടെ ഈ ആദ്യത്തെ ബെഡ്റൂം സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ട് തന്നെ നമ്മുടെ കോട്ട് വരുന്നുണ്ട്. കോട്ടിന്റെ ഈ ഹെഡ് റെസ്റ്റിന്റെ ഭാഗത്ത് ഇതുപോലെ കുഷ്യൻ വരുന്ന ടൈപ്പാട്ടോ. ബാക്ക് വോളിലായിട്ട് ഒരു വിൻഡോ കാണാം. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തായിട്ടും വിൻഡോ വരുന്നുണ്ട്. റോമൻ ബ്ലൈൻഡ്സ് ആണ് കർട്ടൻ കൊടുത്തിട്ടുള്ളത്. നമ്മുടെ ഈ ഒരു സൈഡിലായിട്ടാണ് മിറർ യൂണിറ്റ് ഒക്കെ കൊടുത്തിട്ടുള്ളത്. അതിനുള്ളിലായിട്ട് ഹൈലൈറ്റ് ചെയ്യുന്ന തരത്തിൽ ലൈറ്റ്സ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. താഴെയായിട്ട് സൈഡ് ടേബിൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ മാത്രമല്ല കോട്ടിന്റെ മറ്റേ സൈഡിലും ടേബിൾ വരുന്നുണ്ട്. ഇനിയിപ്പോ നമ്മുടെ കോട്ടിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഇവിടെ വാർഡ്രോബ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ മൾട്ടി വുഡിലാട്ടോ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു അടിപൊളി കളർ തീമുമാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. ഇനി ഈ റൂമിലായിട്ട് സീലിംഗിലോട്ട് വരികയാണെങ്കിലും വൈറ്റ് ആൻഡ് വുഡ് തീമിലാണ് വരുന്നത്. അടിപൊളിയായിട്ട് സിമ്പിൾ ആയിട്ടൊരു ഡിസൈൻ ആട്ടോ കൊടുത്തിട്ടുള്ളത്.
ഈ ഒരു ഭാഗത്തായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുള്ളത്. അത് വന്നിട്ടും നല്ല സൗകര്യത്തിൽ തന്നെയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. വാഷ് ഏരിയന്റെ യൂണിറ്റ് ഒക്കെ വരുന്നുണ്ട്. നല്ല രീതിക്ക് തന്നെ ടൈലും കൊടുത്തിട്ടുണ്ട്. സോ നമുക്ക് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂമിലോട്ട് പോവാം.
അപ്പൊ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം. ഈ ഒരു ബെഡ്റൂം വന്നിട്ട് നല്ല അടിപൊളിയായിട്ടാട്ടോ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെ ഈ ഒരു ഭാഗത്തായിട്ട് തന്നെ കോട്ട് വരുന്നുണ്ട്. ഇവിടെ നമ്മുടെ കോട്ടിന്റെ ഹെഡ് റെസ്റ്റിന്റെ ഭാഗത്തായിട്ടും അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ കുഷൻ ടൈപ്പിലാണ് വരുന്നത്. ഇവിടെ ഈ ഒരു ഭാഗത്തായിട്ട് നോക്കുകയാണെങ്കിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് ഒരു ഹാങ്ങിങ് ലൈറ്റ് കൂടി വരുന്നുണ്ട് കേട്ടോ. കൂടാതെ ബാക്ക് വോളിലായിട്ട് ഒരു വിൻഡോ വരുന്നുണ്ട്. റോമൻ ബ്ലൈൻഡ്സ് ആണ് കർട്ടൻസ്. ഈ ഒരു ഭാഗത്തേക്ക് വരികയാണെങ്കിൽ ഇവിടെ മൊത്തത്തിൽ ഇതുപോലെ ഡബിൾ കർട്ടൻ ആട്ടോ കൊടുത്തിട്ടുള്ളത്. ഫുൾ ആയിട്ട് വരുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ടുണ്ട് അല്ലേ? ആ റൂമിൽ കണ്ട പോലെ തന്നെ ഇവിടെ റൂമിലായിട്ടും രണ്ട് ഭാഗത്തായിട്ട് സൈഡ് ടേബിൾ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് മിറർ യൂണിറ്റും ലൈറ്റ്സ് ഒക്കെ വരുന്നുണ്ട്. ഇനി നമ്മുടെ കോട്ടിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ട് തന്നെ വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ പൊതുവെ കാണാറ് വുഡ് ആൻഡ് വൈറ്റ് തീമാലേ, പക്ഷെ മൊത്തത്തിൽ ഈ ഒരു കളറിൽ വന്നപ്പോൾ നല്ല അടിപൊളിയായിട്ടില്ലേ? ഈ ഒരു ബ്ലാക്ക് ഹാൻഡിൽസ് കൂടി വന്നപ്പോൾ നല്ലൊരു സ്റ്റാൻഡേർഡ് ലുക്ക് തന്നെ കീപ്പ് ചെയ്തിട്ടുണ്ട് അല്ലേ?
ഈ ഒരു വാർഡ്രോബിലായിട്ട് തന്നെ നമുക്ക് ഹാങ്ങിങ് ചെയ്യാൻ പറ്റുന്ന തരത്തിൽ ഇങ്ങനെ ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട്.
പിന്നെ സീലിംഗിൽ മെയിൻ ആയിട്ട് യൂസ് ചെയ്തിട്ടുള്ളത് ഈ ഒരു പ്രൊഫൈൽ ലൈറ്റ് ആട്ടോ. അതിന്റെ ഒരു ഭംഗി വേറെ തന്നെ അറിയുന്നുണ്ട്. കൂടാതെ ഒരു ഹാങ്ങിങ് ലൈറ്റും മറ്റു ലൈറ്റ്സ് ഒക്കെ വന്നപ്പോൾ നല്ല ഭംഗിയുണ്ട് അല്ലേ?
ഈ റൂമിലായിട്ടും അറ്റാച്ച്ഡ് ബാത്റൂം കാണാം. അത് വന്നിട്ട് നോക്കുകയാണെങ്കിലും നേരത്തെ കണ്ട പോലെ തന്നെ നല്ല ഭംഗിയിൽ ടൈലൊക്കെ കൊടുത്തിട്ടുണ്ട്. വാഷ് ഏരിയന്റെ യൂണിറ്റും മിററും ഒക്കെ വരുന്നുണ്ട് കേട്ടോ.
അപ്പൊ നമുക്കിനി നമ്മുടെ കിച്ചൺ നോക്കല്ലേ. കിച്ചണിലോട്ട് വരുമ്പോൾ ഈ ഒരു ഡോറിന് മുകളിലായിട്ട് കൊടുത്ത ആ ഒരു ക്ലോക്ക് വന്നിട്ട് നല്ല രസമല്ലേ കാണാൻ. നമ്മൾ കിച്ചണിന്റെ ഡോറ് തുറന്ന് നേരെ കയറി വരുമ്പോൾ തന്നെ ഈ ഒരു ഭാഗത്തായിട്ടാണ് സ്റ്റോർ റൂം വരുന്നത്. അതവിടെ നിൽക്കട്ടെ കേട്ടോ. നമ്മൾ ഇങ്ങോട്ട് വരികയാണെങ്കിൽ വർക്ക് ഏരിയ കൂടി ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് ഏതൊരാൾക്കും ഇഷ്ടപ്പെടുന്ന തരത്തിൽ മനോഹരമായിട്ട് തന്നെയാണ് കേട്ടോ നമ്മുടെ കിച്ചണും ഇവിടെ ചെയ്തിട്ടുള്ളത്.
കയറി വരുമ്പോഴേ ഡോറിനോട് ചേർന്ന് ഈ ഒരു ഭാഗത്താണ് ഫ്രിഡ്ജിന്റെ സ്പേസ് വന്നിട്ടുള്ളത്. അതിന് മുകളിലായിട്ടൊരു സ്റ്റോറേജ് ഒക്കെ വരുന്നുണ്ട്. അതിനോട് ചേർന്ന് തന്നെ ഇതുപോലെ നമുക്ക് ക്രോക്കറി ഐറ്റംസ് ഒക്കെ സെറ്റ് ചെയ്യാവുന്ന തരത്തിൽ നല്ല ഭംഗിയിലൊരു യൂണിറ്റും സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇനി അവിടുന്ന് നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ എൽ ഷേപ്പിലായിട്ട് തന്നെ റാക്ക് കൊടുത്തിട്ടുണ്ട്. റാക്കിന് ബേസിലൊക്കെ ആയിട്ട് നാനോ വൈറ്റ് ആണ് കേട്ടോ വരുന്നത്. താഴെയായിട്ട് ഒരു ഗ്രേ കളർ തീമിൽ മൊത്തത്തിൽ ക്യാബിൻസ് വന്നിട്ടുണ്ട്. നല്ല അടിപൊളി കളർ തീം തന്നെ കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഓരോന്നിനും അതത് സ്റ്റോറേജ് സ്പേസ് തന്നെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ താഴെ മാത്രമല്ല മുകളിലായിട്ടും ക്യാബിൻസ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഓപ്പൺ ആയിട്ടും അല്ലാതെയൊക്കെ സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട് കേട്ടോ. ഈ ഓപ്പൺ ആയിട്ടുള്ളതിൽ ഒരു വുഡൻ തീം കൊണ്ടുവന്നിട്ട് അതിനുള്ളിലായിട്ട് പ്രൊഫൈൽ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള ഭാഗത്തൊക്കെ വൈറ്റ് കളർ തീമിലായിട്ട് വരുന്നത്. ഇവിടെ ലിഫ്റ്റ് ഓവർ ആയിട്ടൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിനെ ഹൈലൈറ്റ് ചെയ്യുന്ന തരത്തിലും മുകളിലായിട്ട് ലൈറ്റ്സ് വരുന്നുണ്ട്.
ഈ ഒരു ഭാഗത്തായിട്ട് നമുക്കിതേ പാത്രങ്ങളൊക്കെ വെക്കാൻ പറ്റുന്ന രീതിക്ക് ഇതുപോലെ തന്നെ ആട്ടോ ചെയ്തിട്ടുള്ളത്. കൂടാതെ ഈ ഒരു അരികിലായിട്ടും ഇതുപോലെ ഓപ്പൺ സ്റ്റോറേജ് ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടെ ഈ ഒരു ഭാഗത്തായിട്ട് തന്നെ നമ്മുടെ ഗ്യാസ് സ്റ്റൗവിന്റെ യൂണിറ്റ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ വെന്റിലേഷൻ കിട്ടുന്ന രീതിക്ക് വിൻഡോ വരുന്നുണ്ട് കേട്ടോ. സ്റ്റോറേജിന് വളരെയധികം പ്രാധാന്യം കൊടുത്തുകൊണ്ട് തന്നെ ആട്ടോ നമ്മുടെ ഈ ഒരു കിച്ചൺ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മുകളിലായിട്ടും ഇതുപോലെ അപ്പർ ക്യാബിൻസ് ഒക്കെ വരുന്നുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു നമ്മുടെ വർക്ക് ഏരിയ കൂടി ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടാണ് ഇവിടെ കിച്ചൺ ചെയ്തിട്ടുള്ളത്. അപ്പൊ ഈ ഒരു ഭാഗം ഒരു ഷോ കിച്ചൺ പോലെ ചെയ്തിട്ടുണ്ട്. ഇവിടുന്ന് ജസ്റ്റ് ഒരു വാൾ പാർട്ടീഷൻ കൊടുത്ത് ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മുടെ അടുപ്പിനുള്ള സ്പേസ് വന്നിട്ടുള്ളത്. അപ്പൊ കുറച്ച് ഹൈഡ് ആയിട്ടുള്ള രീതിയിൽ തന്നെയാണ് കേട്ടോ നമ്മുടെ ഈ ഒരു അടുപ്പ് കൂടെ ചെയ്തിട്ടുള്ളത്. അപ്പൊ നമ്മൾ ഗ്യാസ് സ്റ്റവിന്റെ ആ ഒരു യൂണിറ്റ് കണ്ട്, അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തായിട്ട് നമ്മുടെ അടുപ്പ് കണ്ട്. ഇനിയിപ്പോ ഇവിടെ സിങ്കിന്റെ ഒരു ഭാഗത്തിന് വേണ്ടിയിട്ടും ഇവിടെ സെപ്പറേറ്റ് ആയിട്ട് തന്നെയാണ് കേട്ടോ റാക്ക് ചെയ്തിട്ടുള്ളത്. അത് നല്ല നീറ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട് അല്ലേ. അതുപോലെ തന്നെ അതിന് താഴെയായിട്ടും ഇതുപോലെ സ്റ്റോറേജ് യൂണിറ്റുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ വെന്റിലേഷൻ കിട്ടുന്ന രീതിക്ക് റെയിലിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. അതിന് മുകളിലായിട്ടും UPVC sliding window വരുന്നുണ്ട് കേട്ടോ.
അപ്പൊ നമുക്ക് നമ്മുടെ ആ ഒരു സ്റ്റോർ റൂം നോക്കാം. സ്റ്റോർ റൂമിലോട്ട് പോകുമ്പോൾ അതിന് മുകളിലായിട്ടും ഇതുപോലെ ക്യാബിൻസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കൂടാതെ സ്റ്റോർ റൂം വന്നിട്ടും നല്ല സ്റ്റോറേജ് കപ്പാസിറ്റി കൊടുത്തിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്.
പിന്നെ നമ്മുടെ ഈ ഒരു വീട്ടിൽ മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിച്ച ഒരു കാര്യം എന്തെന്നാൽ, നമ്മൾ ഒരുപാട് വീടുകൾ കാണുന്ന സമയത്ത് ഷോ വാൾസ് അത് ഇതുമായിട്ട് കുറേ മൾട്ടി കളേഴ്സ് കൊണ്ടുവരാറുണ്ട്. പക്ഷെ മെയിനായിട്ട് ഇവിടെ ഒരു വുഡൻ വൈറ്റ് കളർ തീമാണല്ലേ വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു സ്റ്റാൻഡേർഡ് ലുക്ക് തന്നെ ഫീൽ ചെയ്യുന്നില്ലേ. അപ്പൊ ഇനി നമുക്ക് മുകളിലത്തെ വിശേഷങ്ങളൊക്കെ നോക്കല്ലേ. അതിനായിട്ട് സ്റ്റെയർ നോക്കുകയാണെങ്കിൽ ജിഐലാട്ടോ ചെയ്തിട്ടുള്ളത്. ഒരു വുഡൻ ബ്ലാക്ക് തീമാണ് കളറൊക്കെ കൊടുത്തിട്ടുള്ളത്. കൂടാതെ നമ്മളിതേ നമ്മുടെ സ്റ്റെയറിന്റെ സ്റ്റെപ്പിലോട്ട് നോക്കുകയാണെങ്കിൽ ഗ്രാനൈറ്റും ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇവിടെ നമ്മുടെ സ്റ്റെയറിന്റെ താഴെയായിട്ട് ഇതുപോലെ സ്റ്റോറേജിന് വേണ്ടിയിട്ട് യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു വീടിന്റെ മുക്കിലും മൂലയിലും ഒരുപാട് ഭാഗത്തായിട്ട് ഇതുപോലെ ബ്യൂട്ടിഫുൾ ആയിട്ടൊരു വോൾ ലൈറ്റ് വരുന്നുണ്ട് കേട്ടോ.
ഇനി ഇവിടെ വോളിലായിട്ട് നോക്കിയാൽ ഇതുപോലെ വോൾ ഫ്രെയിംസും അതുപോലെ തന്നെ ഈ ഒരു സ്റ്റെയർ ഏരിയയിൽ സീലിംഗിലായിട്ട് ഒരു സീലിംഗ് ലൈറ്റും കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ സ്റ്റെയർ ലാൻഡിങ്ങിൽ ആ ഒരു സ്റ്റെയർ ഏരിയയിൽ വോളിലായിട്ട് നോക്കിയാൽ ഇതുപോലെ ഒരു വിൻഡോ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ നമ്മൾ മുകളിലെത്തിയിട്ടുണ്ട്. ഇവിടെ അത്യാവശ്യം ഒരു ഹോളൊക്കെ വരുന്നുണ്ട് കേട്ടോ. കൂടാതെ ഇവിടെ വിൻഡോസിലായിട്ട് നോക്കിയാൽ സീബ്ര ബ്ലൈൻഡ്സ് ആണ് കർട്ടൻസ് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മുടെ മുകളിലെ റൂമിലൊന്നും കാര്യമായിട്ട് ഡിസൈനിങ്ങോ കാര്യമൊന്നും വരുന്നില്ല കേട്ടോ. ഇവിടെ രണ്ട് വശത്തായിട്ടാണ് രണ്ട് ബെഡ്റൂംസ് സെറ്റ് ചെയ്തിട്ടുള്ളത്. കൂടാതെ ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മുടെ ബാൽക്കണിയും വരുന്നത്. പിന്നെ നമ്മൾ കിച്ചൺ ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. കിച്ചണിന്റെ ഇന്റീരിയറിന് മാത്രം ഏകദേശം 3 ലക്ഷം രൂപ ആയിട്ടുണ്ട് കേട്ടോ. കൂടാതെ ടോട്ടൽ ഇന്റീരിയർ ചെയ്യാനായിട്ടുള്ളത് 7 ലക്ഷം രൂപയാണ്. അതിൽ ജിപ്സത്തിൻ്റെത് വരുന്നില്ല, അത് നമ്മൾ എക്സ്ട്രാ പറഞ്ഞിട്ടുണ്ടായിരുന്നു 1.5 ലക്ഷം. അപ്പൊ നമുക്ക് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂം നോക്കല്ലേ. വളരെ സിമ്പിൾ ആയിട്ട് ഡിസൈൻ ചെയ്ത ഒരു ബെഡ്റൂം ആണ് കേട്ടോ ഇത്. ഇവിടെ ആയിട്ട് തന്നെ വുഡിന്റെ ഒരു ഫാമിലി റെഡിമെയ്ഡ് കോട്ട് കൊടുത്തിട്ടുണ്ട്. Then രണ്ട് വിൻഡോസ് വരുന്നുണ്ട്. വിൻഡോസിലൊക്കെ റോമൻ ബ്ലൈൻഡ്സ് ആണ് കർട്ടൻസ്. ഈ ഒരു ഭാഗത്തായിട്ട് റെഡിമെയ്ഡ് അലമാരയും വരുന്നുണ്ട്. ഇനിയിപ്പോ ഈ റൂമിലായിട്ടും അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട് കേട്ടോ.
നേരത്തെ കണ്ട രണ്ട് ബാത്റൂം പോലെ തന്നെ നല്ല സൗകര്യത്തിൽ നല്ല ഭംഗിയിൽ ടൈലൊക്കെ കൊടുത്ത് ചെയ്ത ബാത്റൂം തന്നെയാണ് ഇതും.
ഇനി നമ്മൾ നമ്മുടെ നാലാമത്തെ ബെഡ്റൂമിലോട്ട് വരികയാണെങ്കിലും വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ബെഡ്റൂമാണ് കേട്ടോ. ഇവിടെ ഒരു ഫാമിലി റെഡിമെയ്ഡ് കോട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കൂടാതെ ഈ ഒരു ഭാഗത്തായിട്ട് തന്നെ ഒരു റെഡിമെയ്ഡ് വാർഡ്രോബും വരുന്നുണ്ട്. ഇവിടെ വിൻഡോയിൽ നോക്കുകയാണെങ്കിൽ സീബ്ര ബ്ലൈൻഡ്സ് ആണ് കേട്ടോ കർട്ടൻസ് കൊടുത്തിട്ടുള്ളത്. ഈ റൂമിലായിട്ട് തന്നെ നമ്മുടെ വാർഡ്രോബിനോട് ചേർന്നൊരു കുഞ്ഞു സ്റ്റഡി ഏരിയ ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ഈ റൂമിലായിട്ടും അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. അപ്പൊ അതൊന്ന് നോക്കല്ലേ.
ചുരുക്കി പറഞ്ഞാൽ 4 ബാത്റൂമും ഏകദേശം ഒരേപോലെ തന്നെ ടൈലൊക്കെ കൊടുത്തിട്ട് ഒരേ സൗകര്യത്തിൽ തന്നെയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്.
അപ്പൊ ഫൈനലി ഇനി നമ്മൾ നമ്മുടെ ബാൽക്കണിയാണ് നോക്കുന്നത്. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ബാൽക്കണി ആട്ടോ. കാരണം നമ്മൾ എക്സ്റ്റീരിയർ കണ്ടിട്ടുണ്ടായിരുന്നു, വളരെ സിമ്പിൾ ആയിട്ടൊരു സ്റ്റാൻഡേർഡ് ലുക്കിലാണല്ലോ വീടിന്റെ എക്സ്റ്റീരിയർ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ അപ്പൊ സിമ്പിൾ ആയിട്ടുള്ള ഒരു ബാൽക്കണിയാണ്. ഇവിടെ ഒരു കുഞ്ഞു സ്പേസിലായിട്ടാണ് നമ്മുടെ ബാൽക്കണീന്റെ ഒരു സ്പേസ് വരുന്നത്. അവിടുന്ന് ജസ്റ്റ് ഒരു ബോർഡർ എടുത്ത് ഇങ്ങോട്ട് ഓപ്പൺ ടെറസ് ആയിട്ടാട്ടോ വരുന്നത്. ഇതാണ് നമ്മൾ എക്സ്റ്റീരിയറിൽ കണ്ടിട്ടുണ്ടായിരുന്ന ആ ഒരു GIയിൽ കൊടുത്ത റെയിലിങ്. കൂടാതെ ഇവിടുത്തെ ഒരു മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ വോളിലായിട്ട് തന്നെ ഒരു സർക്കിൾ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അതൊരു പ്രത്യേക ഭംഗിയുണ്ട് അല്ലേ?
വീടിന്റെ എക്സ്റ്റീരിയറിൽ മൊത്തത്തിൽ ഇതുപോലെ നല്ല ഭംഗിയിൽ ലൈറ്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് നൈറ്റ് വ്യൂ വന്നിട്ടാണെങ്കിലും നല്ല അടിപൊളിയായിരിക്കും അല്ലേ. അപ്പൊ എങ്ങനെയാണോ ഈ വീട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? വീഡിയോ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. ഒപ്പം നിങ്ങളുടെ മനോഹരമായ വീടിന്റെ ഹോം ടൂർ വീഡിയോ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ യാതൊരു പേയ്മെന്റും കാര്യമൊന്നും ഇല്ലാതെ ഞങ്ങൾ ചെയ്തു തരും. അപ്പൊ അതിനായിട്ട് നിങ്ങൾ ജസ്റ്റ് ഈ വീഡിയോന്റെ താഴെ ഒന്ന് കമന്റ് ചെയ്തോളൂ കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.